കൊല്ലം അഞ്ചലിലാണ് അതിദാരുണമായിട്ടുള്ള സംഭവം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അഞ്ചലിൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ഗൃഹനാഥനെയും ഗൃഹനാഥയും ഗുരുതര പരിക്കുകളുടെ അഞ്ചൽ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അഞ്ചൽ പനയഞ്ചേരി ചന്ദ്രവിലാസത്തിൽ മനോഹരൻ നായരും ഭാര്യ ലളിതമ്മയ്ക്കുമാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. വൈകിട്ട് 4:30 മണിയോടുകൂടി ഉഗ്ര സ്ഫോടനത്തോടെ തുടർന്നാണ് അയൽവാസികളും മറ്റുമൊക്കെ ഓടിയെത്തുമ്പോഴത്തേക്കും മനോഹരൻ നായർ കിണറിന് സമീപത്തായി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. വലിയ രീതിയിലുള്ള ഉഗ്ര സ്ഫോടനമാണ് ഉണ്ടായത്. ഉഗ്ര സ്ഫോടനത്തിൽ ഗ്യാസ് കുറ്റി പൂർണ്ണമായും തകർന്ന നിലയിലും അതോടൊപ്പം തന്നെ ഫ്രിഡ്ജും തകർന്ന നിലയിലാണ്. അടുക്കള ഭിത്തി തകർന്ന് ദൂരേക്ക് തെറിക്കുകയും ചെയ്തു. വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് തകർന്നിരിക്കുന്നത്. തുടർന്ന് അഞ്ചലിൽ നിന്നും പോലീസ് എത്തി അകത്ത് കയറി നോക്കുമ്പോഴാണ് മനോഹരൻ നായരുടെ ഭാര്യ ലളിതമ്മ സ്ലാബിനടിയിൽപ്പെട്ട് കിടക്കുന്നത് കാണുന്നത്. ലളിതമ്മ തൊട്ടടുത്ത വീട്ടിൽ പാല് വാങ്ങാൻ പോയിരിക്കുകയാണ് എന്നുള്ള ധാരണയിലായിരുന്നു അയൽവാസികളും തൊട്ടടുത്ത കെട്ടിടപ്പണി ചെയ്യുന്ന ആൾക്കാരും കരുതിയിരുന്നത്. എന്നാൽ പോലീസ് എത്തി ലളിതമ്മയെ അടിയന്തരമായിട്ട് തന്നെ പോലീസ് ജീപ്പിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് പുനലൂർ DYSP ഉൾപ്പെടെയുള്ളവർ എത്തി തെളിവുകൾ ശേഖരിക്കുകയാണ്. ഉഗ്ര സ്ഫോടനമാണ് ഉണ്ടായത്. ഗ്യാസ് പൊട്ടിത്തെറിച്ചതാണോ അതോ സ്ഫോടനത്തിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. സംഭവ സ്ഥലത്ത് സയന്റിഫിക് ഉദ്യോഗസ്ഥരെ എത്തി തെളിവുകൾ ശേഖരിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളാണ് മുന്നോട്ട് പോകുന്നത്. മനോഹർ നായരുടെ മകനായിട്ടുള്ള മനോജ് അഞ്ചലിലെ യൂത്ത് കോൺഗ്രസ് നേതാവായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിന് മുന്നെയാണ് അഞ്ചൽ കോളേജിൽ വെച്ചുണ്ടായ അപകടത്തിൽ മനോജ് മരണപ്പെടുന്നത്. ഇതിനുശേഷം കോൺഗ്രസ് പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും സഹായത്തോടു കൂടിയാണ് ഇവർ ജീവിച്ചു വന്നത്. മകന്റെ വേർപാടിന്റെ ദുഃഖം ഒഴിയുന്നതിന് തൊട്ടു മുന്നെയാണ് ഇരുവരെയും ഈ വലിയ ദുരിതം പിടികൂടിയത്.
എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിച്ച് കിടക്കുമായിരുന്നു. അന്നേരം അവിടെ ആൾക്കാരെല്ലാം കൂടി നിന്നിട്ട് ആർക്കും എടുക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് പെട്ടെന്ന് എടുത്ത് വാരിയെടുത്ത് ആംബുലൻസിനകത്ത് കയറ്റിയത് മാത്രമേ എനിക്കറിയാവൂ. ഞാൻ ഇപ്പോൾ മിഷനിൽ വന്നിപ്പോൾ നിൽപ്പുണ്ട്. പുള്ളിയുടെ കൂടെ തന്നെ മിഷൻ ഇവിടെ നിൽപ്പുണ്ട്.
പാല് മേടിക്കാൻ പോയി. പാല് മേടിക്കാൻ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ അവിടുത്തെ കടക്കാരെ എൻ്റെ അടുത്ത് പറഞ്ഞു, അവിടെ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നു. അന്നേരം ഞാൻ പറഞ്ഞു, അവിടെ ഒന്നും ഇല്ല, ഇനി ഇപ്പുറത്തെ കിണറ്റിൽ പാറ പൊട്ടിക്കുന്നതിൻ്റെ സൗണ്ടാണോ എന്തോന്ന് എനിക്ക് അറിഞ്ഞൂടാ ജഗാനെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആള് കൂടി നിൽക്കുന്നു. അപ്പോഴത്തേനും
ഞാൻ ഉച്ചയ്ക്ക് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടാക്കിയല്ലേ? അപ്പൊ നിങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു?
അന്നേരം ഞാൻ ഉണ്ടായിരുന്നു ഇവിടെ.
ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ?
അമ്മ, പിന്നെന്താ സംഭവിച്ചത്? പിന്നെ അമ്മ വന്നപ്പം?
ഞാനിവിടെ വന്നപ്പോൾ ഇവിടെ ആള് കൂടി നിൽക്കുന്നു. അപ്പം ഞാൻ എന്തോന്ന് അറിയാനായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ തീ കത്തിയതായിട്ട് പറയുന്നു. അത് എനിക്കറിയാവും.
DS എന്തി പോയോ?
ചാർജ്.
സംഭവം ഞങ്ങളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഭയങ്കരമായൊരു ശബ്ദം കേട്ട് ഞങ്ങൾ നോക്കുമ്പോൾ ആ വീടിൻ്റെ ഷീറ്റെല്ലാം മുകളിലോട്ട് പൊട്ടിത്തെറിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇവിടുന്ന് ഓടി ചെന്നപ്പോഴത്തേക്കും ഇവിടെയുള്ള ആൾക്കാർ എല്ലാം കൂടെ വന്നു. വന്ന് ഞങ്ങളങ്ങ് ചേറി ചെന്നപ്പോഴത്തേക്ക് ഗ്യാസ് പൊട്ടിത്തെറിച്ചാണെന്നാണ് സംഭവം നമ്മൾക്ക് മനസ്സിലായത്. അങ്ങനെ പെട്ടെന്ന് പുള്ളിക്കാരനെ എല്ലാവരും കൂടെ എടുത്ത് ആംബുലൻസ് വിളിച്ച് ഞങ്ങളെല്ലാം കൂടെ ആംബുലൻസ് കയറ്റിയിട്ട് അത് കഴിഞ്ഞ് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നപ്പോഴാണ് സംഭവം അകത്ത് കയറി നോക്കിയപ്പോഴാണ് അറിയുന്നത് വേറൊരു അവിടുത്തെ ഒരു സ്ത്രീയും കൂടെ അതിനുള്ളിൽ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയും പെട്ടെന്ന് പോലീസിൻ്റെ വാഹനത്തിൽ തന്നെ അവർ ഹോസ്പിറ്റലിൽ
News desk, keralathanima news.